ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കോവയ്ക്ക വെച്ചിട്ട് ഒരു ഉപ്പേരിയാണ് തയ്യാറാക്കുന്നത്. അപ്പം ഞാനതിനായിട്ട് നമ്മുടെ വീട്ടിലുണ്ടായ കോവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കതിനൊന്ന് നീളത്തിൽ മുറിച്ചെടുക്കാം. സാധാരണ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ കോയിൻ പോലെ കട്ട് ചെയ്യലാണ് പതിവ്. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്ത്. അപ്പോൾ ഇത് നല്ല മൂപ്പെത്തിയ കോവയ്ക്കായിരുന്നു, അതുകൊണ്ട് തന്നെ ചെറിയ ഒരു പഴുപ്പും വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വേണ്ടിയിട്ട് ഒരു മസാല തയ്യാറാക്കേണ്ടത്. അതിന് കാശ്മീരി ചില്ലി പൗഡർ, ചിക്കൻ മസാല, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയും കൂടി ചതച്ച പേസ്റ്റ് വെളിച്ചെണ്ണയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ അരിഞ്ഞു വെച്ച കോവയ്ക്ക ഈ മിക്സിയിൽ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മസാല പിടിക്കണ പോലെ ഒന്ന് നന്നായി ഇളക്കി കുഴച്ച് കൊടുക്കണം. ഇനി നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കാൻ വെച്ചാൽ ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. പൊരിച്ച പോലെ കുറച്ച് വെളിച്ചെണ്ണ പാനിൽ ഒഴിച്ചിട്ട് ഇതിനെ നമുക്ക് ഇതിൽ പകുതി ഒന്നിട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതൊന്നിങ്ങനെ വേവായി വരുമ്പോൾ നമുക്കിതിനൊന്ന് തിരിച്ചു മറിച്ചിട്ടിട്ട് മുഴുവനായിട്ടും ഇത് ഞാൻ വറുത്ത് കോരിയെടുക്കുകയാണ്. ഇതിലെണ്ണൊക്കെ നന്നായി പോയതിന് ശേഷം നമുക്ക് ഈ പാനിലേക്ക് തന്നെ ഒരു രണ്ട് കോഴിമുട്ട ഉപ്പ് ചേർത്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് ആ പാനിൽ തന്നെ ഒഴിച്ചിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കണം. ഇനി ഈ മുട്ടയുടെ മിക്സും അതേപോലെ നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച കോവക്കായും കൂടിയിട്ട് രണ്ടും കൂടിയിട്ടൊന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് തൂവി കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇപ്പം അതിലെ വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്ന് എല്ലാം കൂടി ഒന്ന് നല്ല പോലെ യോജിച്ചിട്ടുണ്ട്. ഒന്ന് തുറക്കുമ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും അത് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.